നെഹ്റു സ്റ്റഡി സെന്റർ ആൻഡ് കൾച്ചറൽ ഫോറം പെരിങ്ങോട്ടുകരയുടെ നേതൃത്വത്തിൽ ഉരുൾപൊട്ടലിൽ ദുരിതം അനുഭവിക്കുന്നവർക്ക് നൽകുന്നതിനായി അവശ്യ സാധനങ്ങൾ ശേഖരിക്കുന്നതിനായി പെരിങ്ങോട്ടുകര ചെമ്മാപ്പിള്ളി പഴയ പോസ്റ്റ് ഓഫീസിന് സമീപം കളക്ഷൻ സെന്റർ ആരംഭിച്ചു. നെഹ്റു study centre and cultural forum chairman Anto Thorayan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് vice president O S Ashraf collection centre ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ ഗുണസിംഗ്, സി ടി ജോസ്, കൾച്ചറൽ ഫോറം ഭാരവാഹികളായ രാമൻ നമ്പൂതിരി, പ്രമോദ് കണിമംഗലത്ത്, നിസാർ കുമ്മങ്കണ്ടത്ത്, സാജൻ കുറ്റിക്കാട്ട് പറമ്പിൽ, പോൾ പുലിക്കോട്ടിൽ, ഹരിദാസ് ചെമ്മാപ്പിള്ളി എന്നിവർ സംസാരിച്ചു. ആഗസ്റ്റ് ഒന്ന് മുതൽ പതിനഞ്ച് വരെ രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് എട്ട് വരെയാണ് അവശ്യ സാധനങ്ങൾ ശേഖരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയേഴ് അറുപത്തിയഞ്ച് നാൽപ്പത് പതിനാല്, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിനാല് തൊണ്ണൂറ്റിയാറ് മുപ്പത്തിയേഴ് ഇരുപത്തിയേഴ് എന്നീ നമ്പറിൽ ബന്ധപ്പെടുക.
നെഹ്റു സ്റ്റഡി സെന്റർ കൾച്ചറൽ ഫോറത്തിന്റെ നേതൃത്വത്തിൽ ഇന്നിവിടെ വയനാടിനൊരു കൈത്താങ്ങെന്ന പദ്ധതി പരിപാടി, വയനാടിന്റെ ആവശ്യങ്ങൾക്ക്, അവിടെ ദുരിതം അനുഭവിക്കുന്ന ആളുകൾക്ക് അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടാൻ, അവരുടെ അവർക്കൊരു തുണയായി നിൽക്കാൻ നെഹ്റു കൾച്ചറൽ ഫോറം തയ്യാറായത് തന്നെ ഏറ്റവും മഹനീയമായ ഒരു സംരംഭമാണ്. ഇതിന് നേതൃത്വം വഹിച്ച നെഹ്റു കൾച്ചറൽ ഫോറത്തിനും ഇത് സാധാരണഗതിയിൽ നമ്മൾ സാധാരണഗതിയിൽ കളക്ട് ചെയ്ത്, അധ്യക്ഷൻ പറഞ്ഞതുപോലെ തന്നെ കളക്ട് ചെയ്ത് അവിടെ കൊണ്ടുകൊടുക്കുക എന്ന സംവിധാനമാണ് നിലവിൽ ഇന്നലെ വരെ ഉണ്ടായിരുന്നത്. പക്ഷെ ഇന്നത് സാധിക്കുമോ എന്ന് ചോദിച്ചാൽ അത് സാധിക്കില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇത് നമ്മുടെ കളക്ടറേറ്റുകൾ വഴി നമ്മൾ കളക്ട് ചെയ്യുന്ന എല്ലാ വിഭവങ്ങളും കളക്ടറേറ്റുകൾ വഴി ആണ് ഇത് കൈമാറ്റം നടത്തേണ്ടത്.